മുത്തേ മണിയേ പൂങ്കൊത്തേ കനിയേ.
ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ എല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇന്ന് വെഡ്ഡിങ്ങിൻ്റെ തലേന്നാണ്. അപ്പോൾ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോവാണ്. റാസിമോൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ തല്ലിയിട്ട് പോകുന്നുണ്ട്. ലാസ്റ്റ് പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ പോയി കടന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവനെന്താ കാണിക്കണെന്നുള്ളത് അവനക്ക് തന്നെ അറിയില്ല. എന്തൊക്കെയോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ റെഡിയായി ഇറങ്ങി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെ താഴെ വിട്ട് ഓടുന്നു പറഞ്ഞിട്ട് എടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഷോപ്പിലെത്തി പിരിത് റെഡി ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഫാൻസിക്ക് പോകാനുണ്ടായിരുന്നു. എന്തൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞാലും കല്യാണത്തിൻ്റെ ആ ടൈമിൽ പിന്നെയും എന്തെങ്കിലും മറന്നിട്ടുണ്ടാവും. അങ്ങനെ ഓടിപ്പോയി സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോഴേക്കും അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ കയ്യിൽ തന്നിട്ട് അവൾ പിന്നെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം വാങ്ങിക്കഴിഞ്ഞു. പക്ഷെ ആ ടൈമായപ്പോൾ എന്തൊക്കെയോ മറന്നെന്ന് പറഞ്ഞ് പിന്നെയും പോയതാണ്. അങ്ങനെ ഇതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മാലയും പിന്നെ എന്താ റിങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, മൈലാഞ്ചി, പിന്നെ മൂത്തുമാക്കുള്ള മാലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഞാൻ കുടിക്കില്ല. അങ്ങനെ മാമാൻ്റെ അങ്ങോട്ട് പോയി. ഇതാ മോളും അവൻ എന്തൊക്കെയോ സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല. അത് അവളെന്താ കാണിക്കണമെന്ന് അവൾക്കും അറിയണില്ല. അങ്ങനെ കുറച്ച് നേരം അവൻ്റെ ഇതൊക്കെ കണ്ടിട്ടിരുന്നു. പിന്നെ മൈലാഞ്ചി നൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് റെഡിയായി സാരിയൊക്കെ കൊടുത്ത് അതിന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് മെഹന്തിൻ്റെ അന്ന് രാവിലെയാണിത്. റെഡിയായിട്ട് ഞാനും റാസിമോനും റെഡിയായി. അയാൾ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ മാമാൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോയി നൈറ്റ് റെഡിയായി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം വരുന്നത്. മെഹന്തിക്ക് ഇട്ട എന്താ ഡ്രസ്സാണിത്. ഇത് ആമീന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ചാച്ചു, ഇതെൻ്റെ കസിൻ്റെ മോനാണ്. അങ്ങനെ അത് അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിള്ളേരൊക്കെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ കാണിക്കണ്. എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. റാസിമോനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നത്, അവൻ്റെ ഇരുത്തം കണ്ടറിയാം, കണ്ട കിളി പോയ പോലെ ഇരിക്കുന്നുണ്ട് അവന്. അങ്ങനെ അവിടെ എത്തി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ച് പേരാ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബ്രൈഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. പിന്നെ റാസിമോന് കടന്ന് ഓടണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർ വന്ന് അവനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഇക്കാടെ മോളും താത്താൻ്റെ മോനൊക്കെയാണ്. അങ്ങനെ ഇതാ സനു, ഇതും ഇക്കാടെ മോളാണ്. അങ്ങനെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഓടിച്ചാടി കളിക്കുന്നുണ്ട്. ഇത് ആഫി, ഇത് താത്താടെ മോനാണ്. വലിയ ഫാമിലിയാണ് ഗെയ്സ്. ഇതാ ബ്രൈഡ് വന്നു.
മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊടിയുന്നു സംസം. സഫ മർവ മലയിടയിൽ സായിടെ സ്വയം അറിഞ്ഞേ നെഞ്ചിനകത്ത് മുഹബത്തിന്റെ വഴിയിറങ്ങി കൽവിനകമേ കാബ പണിതേ ഹസ്റുൽ അസ്വദായി നീയും പതിഞ്ഞേ ഹിജ്റ പോയിടേ റൂഹ് പിഴിഞ്ഞേ കിബ്ല തിരിഞ്ഞേ കിബ്ല വിരിഞ്ഞേ.
പിന്നെ പിള്ളേരെ ഡാൻസൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ഈറൻമുടി കൊതിയൊരു
പാടാൻ തുടങ്ങിയതും അത് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാണ് എൻ്റെ പാട്ട് മതി എന്ന് പറഞ്ഞാൽ അടുത്ത് പാടിയും കൊണ്ടിരിക്കുകയാണ്.
കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കൊടുത്താരോ മധുരമായി പാടും മണിശങ്കുകളാൽ കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ.
അങ്ങനെ നൈറ്റത്തെ പരിപാടി കഴിഞ്ഞ് നേരെ പോയി കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ വെഡ്ഡിങ്ങിൻ്റെ ഡേ ആണിന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്താണ്. റാസിമോന് ബാക്കിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അവൻ ഇപ്പം തന്നെ റെഡിയാക്കി നല്ല മാതിരി പണി കിട്ടും. അങ്ങനെ അവനെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ്റെ മോൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രോക്ക്. അപ്പോൾ ഇതാണ് താത്താക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരത് റാസിമോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അവനെ അവനെ പിച്ചും തല്ലും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ വേഗം ഓഡിറ്റോറിയത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡൽ ലുക്ക് വന്നിട്ട്. മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു. ഡാർക്ക് റെഡായിട്ടായിരുന്നു അവളുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. അങ്ങനെ എല്ലാവരും ഓരോ തിരക്കിലാണ്. റാസിമോന് ഫോട്ടോ എടുക്കാമെന്ന് കൊണ്ട് പോയി അവൻ മെയിൻറ്റ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ രണ്ടാണ്ട് ഔട്ട്ഫിറ്റ്. എൻ്റെ അംബർല സ്ലീവും അവളുടെ നോർമൽ സ്ലീവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മാക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇത് എൻ്റെ അമ്മായും കുഞ്ഞുമ്മമാരും ആണ്. അപ്പോൾ അവർക്ക് പിന്നെ വീഡിയോ എടുത്ത സീനില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് റിച്ചു, ഇതെൻ്റെ ചിന്നത്താടെ മോനാണ്. അപ്പോൾ അതും എൻ്റെ ചിന്നത്താൻ്റെ മോൻ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കുഞ്ഞുമ്മമാരാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മായി ഇരുന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നീ എന്നെ വീഡിയോ എടുത്തില്ലെങ്കിൽ ഞാൻ നിന്നെ മിണ്ടില്ല എന്ന് പറഞ്ഞ് കലിപ്പായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ അമ്മായിനെ വീഡിയോ എടുത്തു. അങ്ങനെ
దానికేమో మరి దానికేమో దానికేమో మేకలిస్తివి, మరి నాకేమో సన్న బియ్యం కలిస్తివి.
നൈറ്റ് കളിച്ച ഡാൻസ് അങ്ങനെ വെഡ്ഡിങ്ങിനും കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ റോസ് ഉണ്ടായിരുന്നു. അപ്പോൾ റാസിമൻ ചോദിച്ചുകൊണ്ടേ ഇരുന്നപ്പോൾ അത് അവനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവൻ പിച്ച് ചീന്തി അതിനൊന്നും ഇല്ലാണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.